നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കേരളത്തിൽ ഇപ്പോഴും സംസാരിക്കാനുള്ളത് മഴയെക്കുറിച്ചാണ് എല്ലാവർക്കും. കാരണം തീരുന്നിട്ടില്ല.
എന്തൊരു മഴയാണ് ഈ പുറത്തത്.
ഇപ്പം നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത് നമ്മൾ വിചാരിച്ചത് അതെ, ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ ബാധിക്കുന്നത് നമ്മളെപ്പോലുള്ള കുറച്ച് പേരാണ്.
നമ്മൾ ഇന്നലെയൊക്കെ ചർച്ച ചെയ്തതാണ്, വിളിച്ചു വരുത്തിയ മഴ. ഇനി മഴ പോലുള്ള മഴ പോവുള്ളൂ ഇനി തിരിച്ച്.
കാരണം ഒന്ന് തുണി ഉണക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ ഇട്ട ഷർട്ടുകളൊക്കെ ഇന്നിപ്പം എല്ലാവരുടെ വീടുകളിൽ ചിലപ്പോൾ അതായിരിക്കും അവസ്ഥയല്ലേ.
ആ സത്യം സത്യം.
ചിലപ്പം കറണ്ട് ബില്ല് നമ്മൾ വിചാരിക്കും ചൂട് കാലത്ത് കറണ്ട് AC ഉപയോഗിക്കുന്ന കറണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ അപ്പോഴല്ല. ഇപ്പോൾ ഈ എല്ലാ വീടും എല്ലാ റൂമുകളിലും ഫാൻ ഓൺ ആക്കിയിട്ടേ തുണി വിരിക്കാനുള്ള ഫാനും ഓണാക്കി, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഡ്രയർ യൂസ് ചെയ്ത് അങ്ങനെ പല രീതിയിലും പല മാർഗങ്ങളുമാണ് ആൾക്കാർ കണ്ടത്.
തുണി വിരിക്കാനായിട്ട്
അപ്പോൾ എന്തായാലും സൂര്യനെ കണ്ട കാലങ്ങൾ കുറേ ആയി.
നിങ്ങളുടെ കൊച്ചു കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ തുണി ഉണക്കാൻ കാണുമല്ലോ.
അതന്നെ അതന്നെ അതാണ് പ്രശ്നം. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇപ്പൊ കറണ്ട് ബില്ല് എന്തായാലും പഞ്ഞ വരും. കാരണം സർക്കാർ അവർ വിചാരിക്കും മഴക്കാലം വരുമ്പോഴത്തേക്കും കറണ്ട് ബില്ല് കുറയുമെന്ന് വിചാരിച്ചു.
അതെ അതെ. എന്താണ്
പക്ഷെ ഇപ്പോഴും കുറവൊന്നുമില്ല. സത്യം പറയാം.
വല്ലാത്ത മഴ, നല്ല മഴ, ശക്തമായ മഴ പെയ്യുന്നുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ.
അതെ
നമുക്ക് ഇവിടെയൊക്കെ തന്നെ ശരിക്കും പിന്നെ വലിയ വെള്ളക്കെട്ട് നമ്മുടെ ഓഫീസിൻ്റെ ഭാഗത്തൊന്നും ഇല്ല എന്നുള്ളതാണ് ഒരാശ്വാസം. നമ്മൾ താമസിക്കുന്ന ഏരിയയിലൊക്കെ കുറവാണ് എങ്കിലും നാട്ടുകാരായാലും കഷ്ടമാണ്, നാട്ടുകാരായാലും കഷ്ടമാണ്.
അതെ, നമ്മൾ തൽക്കാലമായിട്ട് ആശ്വസിച്ചാൽ പോലും മറ്റുള്ളവരുടെ കാര്യം നമ്മൾ അതെ.
എന്തായാലും
ഇപ്പം നമ്മൾ മഴയിൽ ആണ് വിഷയമാണെങ്കിലും ഇന്ന് ലോകത്ത് ചർച്ച ചെയ്യുന്ന വലിയ വിഷയം നമ്മുടെ ഗസ, അവിടുത്തെ അതിക്രമം, ഇസ്രായേൽ അതിക്രമം എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. ഇപ്പം അവിടെ നമുക്കറിയാം റഫ അതിർത്തിയിൽ അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്നത് കൊല്ലപ്പെട്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം 45 പേര് കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്.
അപ്പം അതുപോലെ തന്നെ കുറേ പേരും ഇപ്പം ലോകത്തുള്ള പ്രമുഖരെല്ലാവരും തന്നെ അതിലാണ് ഓൾ ഐസ് ഓൺ റഫ എന്ന് പറഞ്ഞിട്ട് ഒരു ഹാഷ്ടാഗൊക്കെ വെച്ച് വലിയ രീതിയിൽ അപ്പം നമ്മുടെ സിനിമാ രംഗത്തെയും അതുപോലെ തന്നെ മറ്റ് പ്രമുഖരും എല്ലാം തന്നെ അതിൽ പങ്കുചേർന്നിട്ടുണ്ട്. അത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
തീർച്ചയായും നമ്മൾ
കാരണം അത് ഇപ്പം ഇസ്രായേൽ ഇപ്പം എനിക്ക് തോന്നുന്നു ദക്ഷിണാഫ്രിക്ക ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹർജിയൊക്കെ നൽകിയിട്ടുണ്ട് ഇത് നിർത്തലാക്കാൻ വേണ്ടി.
അതെ അതെ അതെ
പക്ഷേ അവർ പറയുന്നത്, ഇസ്രായേൽ പറയുന്നത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് തടഞ്ഞു നിർത്താനാകില്ല, അങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള രീതിയിൽ. പക്ഷേ നമ്മളിവിടെ നോക്കേണ്ടത് വാശിയും വൈര്യമൊക്കെ അവർക്ക് ഉണ്ടാകും, പക്ഷേ ജനങ്ങളുടെ ജീവിതം, സാധാരണക്കാരുടെ ജീവിതം, കുട്ടികളടക്കം
അതെ അതെ ലൂസ് ടോക്ക് ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമാണെങ്കിൽ പോലും ഇക്കാര്യം പരാമർശിക്കാതിരിക്കാൻ നമുക്ക് കഴിയുകയില്ല. ഇപ്പോൾ പക്ഷേ അതിൽ നിന്ന് ഇസ്രായേൽ അവരുടെ ഒരു ന്യായീകരണം രംഗത്തെത്തിയിട്ടുണ്ട്. അവർ ന്യായീകരണമായിട്ട് അവർ പറയുന്നത് ഈ പറഞ്ഞതുപോലെ അവർ ഈ ജനവാസ മേഖലയിൽ ആക്രമിക്കാൻ വന്നതല്ല എന്നും ഈ രണ്ട് തീവ്രവാദികളെ, രണ്ട് ഹമാസ് കമാൻഡർമാരെ പിടികൂടാനാണ് വന്നതെന്നും, അപ്പോൾ അവർക്ക് നേരെ നേരിയ തോതിലുള്ള ബോംബാക്രമണം നടക്കുമ്പോൾ, അവരെ കൊല്ലാൻ വേണ്ടി തന്നെ നടക്കുമ്പോൾ ഈ തൊട്ടടുത്തായിരുന്നു അത്ര ഈ ഇതിൻ്റെ ഹമാസിൻ്റെ ആയുധ സംഭരണം, സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ ആയുധങ്ങൾ ശേഖരിച്ച് വെച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തീ അങ്ങോട്ട് പടർന്നു, അങ്ങനെ വലിയൊരു സ്ഫോടനം ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. എന്താണ് സംഭവിച്ചത് നോക്കിയപ്പോഴും മനസ്സിലായിട്ടില്ല.
എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ജീവനുകൾ നഷ്ടപ്പെടുന്നതിൽ അവരെന്തായാലും അവർ തന്നെ ഉത്തരവാദികൾ തന്നെയാണ് അതിനകത്ത് പറയാതിരിക്കാൻ പറ്റും.
തീർച്ചയായും അത് കുട്ടികളാണ്, അയ്യോ മാത്രമല്ല അവിടെ
അപ്പൊ ഇനിയെങ്കിലും നമുക്ക് കുറച്ചുകൂടെ, കാരണം ഈ ഭീകരവാദികൾ അവർ എന്തായാലും നമുക്കറിയാം അവരവരുടേതായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവർ പോരാടും, മാത്രമല്ല ഇവർ അവരുടെ അടിച്ചമർത്താൻ വേണ്ടി അവരും പോരാടും. പക്ഷെ ഇതിനിടയിൽ കിടന്ന സാധാരണക്കാരുടെ അവസ്ഥ, കുട്ടികളുടെയൊക്കെ അവസ്ഥ, കാരണം നമുക്ക് മനസ്സിലാവും എത്രത്തോളം.
പാവപ്പെട്ട സാധാരണ കുട്ടികൾ, പ്രായമായവർ, രോഗികൾ, സങ്കടകരമാണ്.
അപ്പം അത് എത്രയും പെട്ടെന്ന് അത് നിർത്താൻ വേണ്ടി, കാരണം ലോകം മൊത്തം ഒന്നിച്ചേ പറ്റുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിക്രമങ്ങൾ ഉണ്ടാകട്ടെ, പക്ഷെ അത് സാധാരണ ജനങ്ങളെ ജനജീവിതത്തെ ബാധിക്കാത്ത രീതിയിലായാൽ അവരുടെ വാശികൾ നമുക്ക് പറയാനേ പറ്റുള്ളൂ. അപ്പം ഇന്ത്യ അടക്കമുള്ള
മാത്രമല്ല വളരെ വിചിത്രമാണിത്. കാരണം ലോകത്തെ ഏറ്റവും അതിശക്തമായ പ്രതിരോധ സംവിധാനമുള്ള ഒരു രാജ്യം ഒരു തീവ്രവാദ സംഘടനയുടെ 8 മാസം കൊണ്ട് യുദ്ധം ചെയ്തിട്ട് അവർക്ക് അവരെ ഇല്ലാതാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയ സംഭവമാണ്.
പറ്റിയിട്ടില്ല.
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ലോകത്ത് തീവ്രവാദ സംഘടന എത്രമാത്രം ശക്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണമാണിത്.
അതെ അതെ അതെ
വല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ് ഇത്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കണം. മുമ്പൊക്കെ ആണെങ്കിൽ ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ ഐക്യരാഷ്ട്രസഭ അപ്പം തന്നെ രംഗത്തിറങ്ങി അവരതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ പറയണമെന്ന് അവർ തന്നെ മൈൻഡ് ചെയ്യുന്നില്ല.
ഐക്യരാഷ്ട്രസഭയും
പിന്നെ അമേരിക്ക പറഞ്ഞ് നേരത്തെ പലവട്ടം പറഞ്ഞിരുന്നതാണ്, അതാണ് അമേരിക്ക അവർക്ക് കൊടുക്കാനുള്ള ആയുധങ്ങൾ പോലും തടഞ്ഞു വെച്ചിരുന്നത്. അമേരിക്ക ഇസ്രായേലിന് അയക്കാൻ വെച്ചിരുന്ന ആയുധങ്ങൾ അവർ അയച്ചു കൊടുത്തിരുന്നില്ല. എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അവരെ ശരിക്കും ഞെട്ടിപ്പിച്ചൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും അത് ആഗോളതലത്തിൽ വലിയ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. ഇതിനെങ്ങനെയൊരു പരിഹാരം കാണണം.
അതെ, സമാധാനം ഉണ്ടായേ പറ്റൂ.
നമ്മളെപ്പോഴും നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ സത്യത്തിൽ ഇത് മുൻകൈ എടുക്കണം.
അതെ, പ്രധാന
കാരണം അതായത് നമുക്കെല്ലാം എല്ലാ പിന്നെ പാലസ്തീൻ രാഷ്ട്രവുമായി അല്ലെങ്കിൽ ഇത് ഇസ്രായേലുമായിട്ട് നമുക്ക് നല്ല ബന്ധമുള്ള രാജ്യമാണ്. നമ്മളും കൂടെ ഇറങ്ങി മുൻകൈ എടുത്ത് ഇക്കാര്യത്തിലൊരു തീരുമാനം ആക്കണം.
നിർത്തലുണ്ടാക്കണം.
ഒരു പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായിരിക്കാം. അത് കഴിയുമ്പോഴെങ്കിലും അത് എത്രയും അടുത്ത ആഴ്ച കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അവർ അതിന് മുൻകൈ എടുത്തിറങ്ങി ലോകത്തെങ്ങനെയും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണം.
അതെ,
അപ്പോൾ ഏതായാലും നമുക്ക് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ കഴിയില്ല. കേരള രാഷ്ട്രീയത്തിൽ shone george വീണ്ടും ഒരു വലിയ ബോംബ് വീണ്ടും പൊട്ടിച്ചിരിക്കുകയാണ്.
ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്
അപ്പോൾ അത് ആ ഒരു വിഷയം തന്നെയായിരിക്കണം നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. പക്ഷേ ഇത് തീർച്ചയായും ഇത് ഞങ്ങളുടെ അഭിപ്രായമല്ല, ഇത് shone george അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ ഈ എന്താണ് CMRലുമായി ബന്ധപ്പെട്ടവർക്ക് വിദേശത്തെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നും അതിലേക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പണം എത്തി എന്നാണ് shone george ആരോപിക്കുന്നത്.
എത്തുന്നുണ്ട്.
അദ്ദേഹം തെളിവുകൾ അദ്ദേഹം ഹാജരാക്കിയോ ഇല്ലയോ എന്നറിയില്ല വാർത്താ സമ്മേളനത്തിൽ.
അദ്ദേഹം പറയുന്ന കാര്യം ദൈവം തന്ന തെളിവാണ്, അല്ലെങ്കിൽ മലയാളികൾ എല്ലായിടത്തും ഉണ്ടല്ലോ എന്നുള്ള വിശദീകരണമാണ് നൽകുക.
ആ അതെ അതെ, മലയാളികളുണ്ട്.
അതൊരു സത്യമാണ്. മലയാളികൾ എല്ലായിടത്തും ഉള്ള കാര്യം നമുക്കറിയാം. ഈ സോഴ്സുകൾ കിട്ടുന്നെങ്കിൽ അതിനെ പിന്നിൽ കാരണം ഒരു മലയാളി തന്നെ ഉണ്ടാവും, അത് നമുക്കറിയാം.
അതെ അതെ
കാരണം എല്ലാ കാലവും എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു തത്വമുണ്ട്.
അതെ,
എങ്കിലും നമുക്ക് ഷോണിന്റെ വാക്കുകൾ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് കുറേയൊക്കെ യോജിപ്പിക്കുമ്പോൾ ചിലപ്പോൾ സാഹചര്യങ്ങൾ ചിലപ്പം അതിലേക്ക് നയിച്ചേക്കാം, അല്ലെങ്കിൽ നമുക്ക് മറുവശത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പം ഇല്ലാതിരിക്കാം.
അത്രേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ആകാം, അല്ലാതിരിക്കാം. പക്ഷേ അത് ഇത് തെളിയിക്കേണ്ട ജോലി ഷോണിൻ്റെതാണ് തീർച്ചയായും.
അതെ അതെ
കാരണം ഇത് സത്യമാണെങ്കിൽ, കാരണം CPM ഇന്നും പ്രതികരിച്ചിട്ടുമില്ല, CM പ്രതികരിച്ചിട്ടില്ല, മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ആരും പ്രതികരിച്ചിട്ടില്ല.
അതെ
അപ്പോൾ ശരിക്കും ഇതിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് ഈ വിഷയത്തിലുണ്ടല്ലോ, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, വലിയ ദുരൂഹത എപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്താണെന്നുള്ളത്.
അതെ അതെ
SFIO അന്വേഷണം നടത്തി ഒക്കെ അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇത്തരം വസ്തുതകൾ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഈ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് എന്നും അതുപോലെ ലാവ്ലിൻ്റെ എന്ന് വരെ പൈസ കിട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്.
ലാവ്ലിൻ്റെ പൈസ വന്നിട്ടുണ്ട്.
പക്ഷേ നമുക്കതിനെക്കുറിച്ച് അറിയില്ല. എങ്കിൽ പോലും ഈ വിദേശത്ത് അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ അന്വേഷിക്കേണ്ടതാണത്.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ സാഹചര്യ തെളിവുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ചിത്രമായിട്ട് കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം തന്നെ അതിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് തെളിവ് എന്നുള്ള കാര്യം തന്നെ ഒരു ഇതാണ്.
അതാണ് തെളിവെന്നുള്ളത് വളരെ പ്രധാനമാണ്.
മാത്രമല്ല, അതെ, ഇപ്പം ഇതിനകത്ത് തന്നെ വേറൊരു കാര്യം, ഇപ്പോൾ shone george ചെയ്ത കാര്യം, അതിനകത്ത് വേറൊരു കാര്യം ചെയ്യേണ്ടത് ഇപ്പം അന്വേഷണ ഏജൻസികളെ സമീപിക്കുക എന്നുള്ളതിനെ സമീപിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഈ മാധ്യമങ്ങൾ ഇടപെടാൻ മുന്നേ തന്നെ ഈ ഒരു കാര്യം അവരുമായിട്ട് വ്യക്തമായിട്ട് പങ്കിടുകയും അതുമായിട്ട് കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടിയതിന് ശേഷം മാധ്യമങ്ങളോട് ഇടപെട്ടാൽ മതിയായിരുന്നു. കാരണം ഇത് ചിലപ്പോൾ ഇവർ തെറ്റുകാരാണെങ്കിൽ അവർക്കിനിയിപ്പോൾ ഒരു വഴി ഊടുവഴി നടക്കാനുള്ള ഒരു വഴി കൂടിയായിട്ടുണ്ട്. ഇപ്പം പബ്ലിക്കായിട്ട് കഴിഞ്ഞാൽ, കാരണം അവർക്ക് എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് എങ്ങനെയായാലും നാലുകാലിൽ വീഴാനുള്ള ശേഷിയുണ്ട്.
അതെ, അത് സത്യം.
എത്ര കള്ളത്തിന് ഇപ്പം നമ്മളിപ്പം നഗ്നമായ സത്യം മുന്നിലുണ്ടെങ്കിൽ പോലും അത് ഒറ്റ രീതിയിൽ അവർക്കത് മറയ്ക്കാൻ ശേഷിയുള്ളവരാണ് എതിരാളി, പകൽ അതെ അങ്ങനെയുള്ളവരാണ്.
രാത്രി പകലാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിപ്പിക്കാൻ അറിയാം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അന്വേഷണ ഏജൻസികളെ അതുവഴി നീങ്ങേണ്ടതായിരുന്നു എന്ന് തോന്നിയൊരു കാര്യമാണ്. അതായത് അന്വേഷണ ഏജൻസികളെ ഇത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അതിൽ അവർക്ക് എന്തായാലും അന്വേഷണ ഏജൻസികൾക്ക് എന്തായാലും കൂടുതൽ വ്യക്തമായിട്ടൊരു അന്വേഷണം നടത്താൻ പറ്റും. കാരണം എന്തൊക്കെ അതെ അവർക്ക് എന്തായാലും ഉന്നതതലത്തിലെല്ലാം തന്നെ അതുമായിട്ട് ലോകവ്യാപകമായിട്ട് അതിനുള്ള പിടിപാടുമുള്ളവരാണ്.
അതും കേന്ദ്ര സർക്കാർ ഏജൻസികളാണല്ലോ. പിന്നെ തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ പോയിട്ട് നമുക്ക് ഇപ്പോൾ ഒരു തെളിവനുസരിച്ച് പോയിട്ട് എല്ലാ വഴികളും മുറുക്കിയതിന് ശേഷം ഇനിയിപ്പോൾ തെറ്റുകാരിയാണെങ്കിൽ ഇപ്പോൾ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ ആ രീതിയിൽ പോയിട്ട് അവരെ പൂട്ടാനുള്ള വഴികൾ നോക്കാനായിരുന്നു. ഇതിപ്പോ ഇപ്പം നാല് ഭാഗത്ത് നിന്നിപ്പം അവരെ ന്യായീകരിക്കാൻ അവർക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് പാർട്ടിക്കാരും അടിമക്കണ്ണുകളും എല്ലാം തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, ഇതിൽ രസകരമായ കാര്യം നേരത്തെ നമ്മൾ കരുതിയത് കുറച്ച് 1-2 മാസം മുമ്പ് ഈ വിഷയം കത്തി നിൽക്കുകയായിരുന്നു.
അപ്പം
SFIO എത്തുന്നു, അത് ഇങ്ങനെ പിടി വീഴുന്നു എന്നുള്ള രീതിയിൽ പിന്നെ നമ്മളൊന്നും കേട്ടില്ല.
അതെ അതെ അത് എലക്ഷൻ വരുന്നു.
ഇലക്ഷൻ വരുന്നു, അതേസമയം കെജ്രിവാളിനെ പിടിച്ച് ജയിലിലിട്ടു. പക്ഷേ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഈ പൊതുവെ പറയാറുള്ള ഒരു അന്തർധാര അവിടെ ഉണ്ടോ എന്നുള്ളത് നമ്മളിപ്പോഴും ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിച്ചുകൂടാ? പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല. ഇവരെയൊക്കെ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ ചോദ്യം ചെയ്തോ അറിയില്ല. ചോദ്യം ചെയ്തു എന്ന് പറയപ്പെടുന്നു ചെന്നൈയിലെ ഓഫീസിലൊക്കെ, പക്ഷേ അതിനെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. അപ്പോൾ എല്ലായ്പ്പോഴും CPM നേരെ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ അത് 2-3 ദിവസം വലിയ തോതിൽ ഇങ്ങനെ കത്തി നിൽക്കുകയും പിന്നെ പെട്ടെന്ന് നമ്മളാരും അത് കേൾക്കാതെ അങ്ങ് പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ BJP നേതൃത്വം കൂടെ വ്യക്തമാക്കേണ്ടതാണ്. അവരിതിന് കൃത്യമായ മറുപടി ഒരിക്കലും തരാറില്ല അവർക്ക്. കാരണം കെജ്രിവാളിനെല്ലാം പിടിച്ചകത്തിട്ട സ്ഥിതിക്ക് ഇത് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ.
അതെ,
മൊത്തം അവർക്ക് ഇത്രയും സംവിധാനങ്ങളുണ്ട്. വേണമെങ്കിൽ ഇന്റർപോളിൻ്റെ സഹായം തേടാം, വിദേശത്ത് അടക്കമുണ്ടെങ്കിൽ എല്ലാത്തിനും മാർഗമുണ്ട്. പക്ഷേ എല്ലായിടത്തും ആ അജ്ഞാത കരങ്ങൾ അവിടെ ഉണ്ടോ എന്നുള്ളത് അത് നമ്മൾ സ്വാഭാവിക സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് അന്തർധാര വളരെ പ്രകടമാണ്.
ഈ
കാരണം നമുക്കറിയാം ഈ കേന്ദ്രമായിട്ട് അടുത്ത് നിൽക്കുന്നവരെല്ലാവരും തന്നെ അതിൽ നിന്നൊക്കെ ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് സിനിമാ മേഖല എടുത്താലും തന്നെ ബിസിനസ് രംഗം എടുത്താലും തന്നെ ഓരോ ഇപ്പം രാഷ്ട്രീയക്കാർ തന്നെ എതിർ പാർട്ടിക്കാരിപ്പം കക്ഷി ചേർന്നാൽ മതി, പിന്നെ ED അന്വേഷണം നീങ്ങില്ല എന്നുള്ളൊരു ചീത്തപ്പേരുണ്ട്. ഇപ്പൊ ഇതിനകത്ത് പ്രത്യക്ഷത്തിൽ ഇപ്പൊ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഡയറക്ടറുടെ കോമ്പിനേഷൻ ആയിരിക്കില്ല, അല്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു അന്തർധാര ആയിരിക്കണമെന്നില്ല. പക്ഷേ ഏതൊരു സാധാരണ അണിക്കും, കേന്ദ്രത്തിലുള്ള ഒരു സാധാരണ അണിക്കും ഇതൊരു അന്വേഷണം വഴിതിരിച്ച് വിടാനുള്ള, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഏതൊരു സാധാരണ അണിക്കും വഴിതിരിച്ചുള്ള കെൽപ്പുള്ള ഇതാണ് ഇവിടെ ഉള്ളത്.
ഇല്ല അല്ലേ,
അപ്പം അവിടെയാണ് നമ്മൾ ഇപ്പം ഇത്രയും വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അപജയത്തെക്കുറിച്ച് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്, അവരിങ്ങനെ വന്നല്ലോ എന്നുള്ള രീതിയിൽ.
അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്വേഷണം നമുക്ക് യാതൊരു ഉറപ്പില്ല എങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളത്. പിന്നെ ഈ വാർത്ത തന്നെ സത്യമാണെന്ന് അറിയില്ല. പക്ഷേ ഇത്തരത്തിൽ ഇവരുടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെയൊക്കെ കുടുംബാംഗങ്ങളുടെ പേരിൽ ഇങ്ങനെ ഒരു വാർത്ത വരുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. പണ്ടത്തെ നേതാക്കളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളാ പഴയ പട്ടിക എടുത്ത് നോക്കും. ഇപ്പം CH കണാരനാണെങ്കിലും AKG ആണെങ്കിലും അല്ലെങ്കിൽ പിന്നെ ചടയൻ ഗോവിന്ദൻ, VS, ആ ഒരു പരമ്പര ഉണ്ടല്ലോ, ഒരു എത്രയോ പേരെ, നമ്മൾ പല പേരും വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും അങ്ങനെയുള്ള അവരെയൊന്നും കുടുംബാംഗങ്ങളെ പേരിലൊന്നും ഒരിക്കലും ആരോപണം ഉയർന്നിട്ടില്ല.
നേരത്തെ ഒരു ആരോപണം ഉയർന്നാൽ തന്നെ വലിയ വാർത്തയായിരുന്നു. ഇപ്പൊ അന്വേഷണം വരെ എത്തിയിട്ട് പോലും നമുക്കിപ്പോ ഒരു സാധാരണ വിഷയമാണ്.
ഒരു വാർത്തയില്ല, ഒരു വാർത്തയില്ല.
അത് അതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് എത്രത്തോളം ഇപ്പൊ എന്താ പറയാനാണ്, ഇപ്പൊ സിമ്പിൾ ആണ് ഇവർക്ക് ഈ സംഭവം. കാരണം ഇതിപ്പോ ജനറൽ ആയി കഴിയും, കോമൺ ആയി കഴിക്കും ഇവരെ സംബന്ധിച്ച്.
അതെ അതെ അതെ,
കാരണം ഇത്രയും ആരോപണങ്ങൾ കാരണം മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും നേരിട്ട് ബാധിക്കുന്ന ഒരു അന്വേഷണം വന്നിട്ടും കൃത്യമായ ഒരു വിശദീകരണം തരാൻ അവർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വിഷമകരമായിട്ടുള്ള കാര്യമാണ്.
കഴിഞ്ഞിട്ടില്ല.
മാത്രമല്ല അവർ നേരിട്ട് ഉത്തരവ് പറയില്ല, മാത്രമല്ല അതിന് ഇറക്കി വിടുന്ന അണികളെയും മറ്റവരെയാണ് അവർ അതിനകത്ത് ഇറക്കി വിടുന്നത്. കൃത്യമായിട്ടൊരു മറുപടി എന്തുകൊണ്ട് ഇതിനൊക്കെ മറുപടി നൽകുന്നില്ല മുഖ്യമന്ത്രി? എല്ലാത്തിനും ഉത്തരവുണ്ട്, പക്ഷെ ഇതിന് നൽകുന്നില്ല.
അതെ അതെ.
എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ പലരും നേരത്തെ പറയുന്ന അണികൾ പോലും ഇത് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ഇതൊക്കെ കൃത്യമായിട്ട് മറുപടി, പക്ഷെ ഇതൊന്നും തന്നെ നൽകുന്നില്ല.
അല്ല, മാത്രമല്ല അന്വേഷണം ഓരോരുത്തർ മുന്നോട്ട് നീങ്ങുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും കാര്യം. അന്വേഷണം നടത്തട്ടെ, അല്ലെങ്കിൽ കുറ്റക്കാരല്ലെന്ന് പറയട്ടെ, അല്ലെങ്കിൽ കുറ്റക്കാരെന്ന് പറയട്ടെ, ഇതൊന്നും സംഭവിക്കുന്നില്ല. ഇത് വർഷങ്ങളായി ലാവ്ലിൻ കേസ് നീളുകയാണല്ലോ. സുപ്രീം കോടതിയിൽ എത്ര തവണ മാറ്റി വയ്ക്കുന്നത്, അത് മാറ്റി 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 അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയം എന്തുമാത്രം, അത് ഇടതുപക്ഷ രാഷ്ട്രീയം, മറ്റേ രാഷ്ട്രീയമല്ല. ഇവരൊരു കാലത്ത് അഴിമതിക്കാരെന്നും കുഴപ്പക്കാരെന്നൊക്കെ വിളിക്കുന്ന കോൺഗ്രസ്സുകാരെയും കടത്തിവിട്ടുന്ന രീതിയിലായി പോയി. അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഒരു ന്യായം, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വേറെ ന്യായം എന്നുള്ള ഒരു തലത്തിലേക്ക് CPM പോകുന്നു.
അതെ
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, ഇപ്പൊ പറയേണ്ട abu dhabi യിൽ ഇദ്ദേഹത്തിനും വീണ വിജയനും അതുപോലെ തന്നെ സുനീഷ് എന്ന് പറഞ്ഞ ആൾക്കും ഉണ്ടെന്നാണ്
സുനീഷ്, എം സുനീഷ്. ഈ സുനീഷ് ആരാണെന്ന് നമുക്കറിയില്ല.
അറിയില്ല.
ഇതൊക്കെ shone george വെളിപ്പെടുത്തേണ്ടതാണ്. ഈ സുനീഷ് ആരാണൊക്കെ
പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ചർച്ചകളിലെ പോലെ നമ്മൾ കുറെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നിയേക്കാം. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്ക് ഒരു വിദേശ യാത്ര, അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റിടങ്ങളിലെ വെട്ടിക്കുറച്ച് UAE പെട്ടെന്ന് എത്തുക, ഇതെല്ലാം തന്നെ നമുക്കൊരു സംശയത്തിന്റെ നിഴൽ എത്തിയേക്കാം.
അതുണ്ട്.
പക്ഷെ നമ്മൾ പ്രത്യക്ഷത്തിൽ പറയുന്നില്ല. പക്ഷെ സാഹചര്യങ്ങൾ ചിലപ്പം ഇതിലേക്ക് അയക്കാം.
അതെ അതെ, അത് ഷോൺ ജോർജിൻ്റെ വാക്കുകൾ
അതന്നെ ഈ ഷോൺ ജോർജിന്റെ വാക്കുകളും ഇതുമായിട്ട് ചേർത്ത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കാര്യങ്ങളിലേക്കാണ് നമ്മുടെ മനസ്സാദ്യം എത്തുന്നത്. കാരണം വാർത്തയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സ്ഥിരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ചിലർക്ക് അത് ചിലപ്പോൾ മനസ്സിലായെന്നിരിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ. ഇവിടെ നേരിട്ട് അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയുടെ പങ്കിനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം ലാവലിൻ തൊട്ട് തുടങ്ങിയ കാര്യങ്ങളാണ്. ആ സമയത്ത് വീണ വിജയന്റെ അക്കൗണ്ട് തുടങ്ങാനുള്ള പ്രായം, അതുമായിട്ട് കണക്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം കണക്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു ഏകദേശ ചിത്രം പലർക്കും മനസ്സിൽ തെളിഞ്ഞിരിക്കാം. പക്ഷെ നമ്മളതിനകത്ത് സ്ഥിരീകരണം പറയാൻ പറ്റില്ല.
നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് ഷോൺ തെളിയിക്കേണ്ടതാണ്.
അതെ
എങ്കിൽ പോലും നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇടതുപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാർക്കെതിരെ അവരുടെ കുടുംബാംഗങ്ങൾക്കെതിരെ എല്ലാം ഉള്ള ഈ ഇത്തരം ആരോപണങ്ങൾ നമ്മൾ വിഷമിപ്പിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. കേരളം പോലെ കേരളീയ സമൂഹത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അന്ധമായി വിശ്വസിച്ചിരുന്നു. അവരെ ഒന്നും ഒരിക്കലും ഇത്തരം സംഭവങ്ങളുണ്ടാവില്ല, അവരുടെ കുടുംബാംഗങ്ങൾ ഇങ്ങനെയും ചെയ്യില്ല. നമുക്ക് തന്നെ അറിയാം എത്രയോ പേര് വലിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളായിരുന്നവരെ മക്കളൊന്നുമില്ലാതായിപ്പോൾ എത്ര പേരുണ്ട്. അവരാരും മക്കളെ കൊണ്ടുവന്ന് വ്യവസായം നടത്താനൊന്നും പോയിട്ടില്ല. വളരെ വളരെ സാധാരണക്കാരായി. ഇപ്പോൾ ചടങ്ങ് ഗോവിന്ദൻ്റെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ അവരൊക്കെ വളരെ സാധാരണക്കാരായി ജീവിക്കുന്നവരാണ്. നമ്മുടെ പന്നിൻ്റെ വീട്ടിൽ അദ്ദേഹം CPI ആണെങ്കിലും CPM അല്ലെങ്കിലും അവരൊക്കെ എത്ര ലളിത ജീവിതം നയിക്കുന്നവരാണ്. അദ്ദേഹം തന്നെ നമുക്ക് തന്നൊരു ഇൻ്റർവ്യൂവിലൊന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് ഒരു വാച്ച് സമ്മാനിച്ചു. ആ വാച്ചും കെട്ടിക്കൊണ്ട് അവിടെ മനസ്സുമാരത്തിൽ ചെന്നപ്പോൾ അന്ന് വെളിയം ഭാർഗവനായിരുന്നു പാർട്ടി സെക്രട്ടറി. അദ്ദേഹം നോക്കി ഈ വാച്ച് എവിടെ നിന്നാണ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ വാച്ചിന് കെട്ടണ്ട എന്നുള്ളതാണ്. കാര്യം അതൊരു വിദേശ നിർമ്മിത വാച്ചായിരുന്നു തോന്നുന്നു, നല്ല രസമുള്ള ഒരു വാച്ചായിരുന്നു. അദ്ദേഹം വാച്ച് അവിടെ ഊരി വെച്ചത് ചെയ്തില്ല, ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഈ പിന്നെ ഈ നമ്മുടെ ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് യുവ നേതാക്കളൊക്കെ നിർബന്ധമായി വായിച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, സി അച്യുത മേനോൻ്റെ ഓർമ്മക്കുറിപ്പ്, ഡയറി കുറിപ്പുകൾ. അതുപോലെ കലാമതിയിൽ സീരിയസ് ചെയ്ത് വന്നതാണ്. അത് പുസ്തകമാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. പുസ്തകമാക്കിയിട്ട് ഉണ്ടായിരിക്കാം, കാര്യം അത്രയും അതൊന്ന് ജനപ്രിയമായിരുന്നു. ഈ സംസ്ഥാനത്ത് 70 തൊട്ട് 77 വരെ പിന്നെ മുഖ്യമന്ത്രിയായിരുന്നു. 69-ൽ വന്നു, പിന്നെ 77 വരെ തുടർന്ന മുഖ്യമന്ത്രിയായിരുന്നൊരു മനുഷ്യൻ. അദ്ദേഹം ആ ഡയറി കുറിപ്പുകൾ നമുക്ക് വിഷമം തോന്നും. കാര്യം ഈ മരുന്ന് തീരാറായി, ഈ മറ്റേ MLA pension കിട്ടിയിട്ട് വേണം ഇനി അടുത്തത് വാങ്ങാൻ എന്നൊക്കെ ഉള്ളൊരു അദ്ദേഹത്തിൻ്റെ ഈ ഡയറി കുറിപ്പുണ്ട്. നമുക്ക് അത് വിഷമം തോന്നും. കാരണം ആരെ ആശ്രയിക്കാതെ വളരെ സാധാരണ വീട്ടിൽ തൃശ്ശൂരിലുള്ള, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട് കണ്ടിട്ടുണ്ട്, വളരെ ചെറിയൊരു സാധാരണ ഒരു ഓടിട്ട വീട്. ആ വീടാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഇവിടെ നിന്ന് അദ്ദേഹം നേരെ മുഖ്യമന്ത്രി പദവി കഴിഞ്ഞ് ഇനി ഒരു സ്ഥാനത്തേക്കും ഇല്ല എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് പോകുന്നു, ബസ്സിൽ കയറി പോകുന്നു. അദ്ദേഹം അവിടെ ജീവിച്ച് വൈകുന്നേരം തേക്കിൻകാട് മൈതാനത്ത് അവിടെ നടക്കുന്ന ആരെ പ്രസംഗമാണെങ്കിലും പ്രമുഖനൊന്നുമല്ല, സാധാരണക്കാരൻ എന്ത് പരിപാടി അവിടെ എന്തെങ്കിലും ചടങ്ങുകൾ കാണുമല്ലോ, അദ്ദേഹം അവിടെ സാധാരണക്കാരനെ പോലെ വന്നിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് വലിയൊരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം. അതിൽ EMSന് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിന് വീടൊന്നും ഇല്ലായിരുന്നില്ല. അദ്ദേഹത്തിന് ശാന്തിനഗറിൽ തിരുവനന്തപുരത്ത് ആ വീട് തന്നെ വിറ്റ് അദ്ദേഹം മക്കൾക്കെല്ലാം പൈസ എഴുതിച്ച് കൊടുത്തു. അദ്ദേഹത്തിന് വീടില്ലായിരുന്നു. എത്രയോ പേര് ഇതുപോലെ ഒന്നുമില്ലാതെ പോയ അതിസമ്പന്നമായ കുടുംബങ്ങളിൽ ജനിച്ചവരാണ് ഇതിൽ EMSനെ പോലെ ആൾ നമ്മൾ ഓർത്തോളണം.
അല്ല ഇവിടെ
അതിസമ്പന്നനായ കുടുംബത്തിൽ ജനിച്ച ആളാണ്.
അല്ല ഇവിടെ നമ്മൾ ഇപ്പൊ പഴയ കാര്യങ്ങൾ ഓർത്ത് പട്ടിണി കിടക്കണമെന്നൊന്നും പറയുന്നില്ല.
പലരുണ്ട് ഇത്രയിൽ. ഇല്ല,
കാരണം അന്നെന്നുള്ള ഇപ്പൊ അവർക്ക് കൃത്യമായൊരു വരുമാനം കിട്ടുന്നുണ്ട്. അത് വെച്ച് അവർ ഇപ്പം ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ തന്നെ ഇവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു ടെമ്പററി ജോലിയാണ്. ഒരു 5 വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ ഈ 5 വർഷം കൊണ്ട് പരമാവധി ഉണ്ടാക്കേണ്ടത് ഉണ്ടാക്കുക, അതാണ് ഇപ്പോൾ ആരും ശ്രദ്ധിക്കുന്നത് ആ ഒരു കാര്യം. കാരണം അവരെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അതാണ്. മാത്രമല്ല ഇപ്പൊ നടത്തുന്ന വിദേശ യാത്രയായാലും ഇത്രയും വലിയ മോടി പിടിക്കലായാലും ശരി തന്നെ ഒരു സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ കിട്ടേണ്ട വരുമാനമൊക്കെ കിട്ടുമായിരിക്കും അതിനകത്ത്. പക്ഷെ അതിനപ്പുറം
അല്ല, എനിക്കിപ്പോഴും മനസ്സിലാത്ത കാര്യം ശരത്തെ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, നമുക്ക് ഇത്രയും വർഷമായി. ഈ നമ്മുടെ നാട്ടിലെ ഈ ഭരണാധികാരികൾ അല്ലെങ്കിൽ MLA, MP, മന്ത്രി ഇവരൊക്കെ ആയി വരുന്നവർ, ഇവരിൽ എത്രത്തോളം പ്രൊഫഷണൽസ് ഉണ്ടെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും ലൂസ് ടോക്ക് ചർച്ച ചെയ്തൊരു കാര്യമാണത്. വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും, പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ പദവിയിൽ എത്തുന്നവർ പ്രൊഫഷണൽസ് ആയിരിക്കും. അവർക്ക് വേറെ ജോലിയാണ്. ഒരുപക്ഷെ പ്രധാനമന്ത്രിയായിരുന്ന ആളായിരിക്കും ചിലപ്പോൾ ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ചെന്ന പഴയ കസേരയിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നേരെ തിരിച്ചാണ്. ഇതൊരു തൊഴിലായി സ്വീകരിക്കുക എന്നുള്ളത്.
അതെ
ഇപ്പോൾ ഈ ഒരിക്കൽ ആരോ പറഞ്ഞ് വിദേശത്തു നിന്നുള്ള ഒരു അവിടുത്തെ MP മാരുടെ ഡെലിഗേഷൻ കേരളത്തിൽ വന്നിരുന്നു. അപ്പോൾ അവർ ഇവിടെ നമ്മുടെ നാട്ടിൽ ജനപ്രതിനിധികളെ പരിചയപ്പെടുകയാണ്. അപ്പം ഓരോരുത്തരെയും ഷേക്ക് ചെയ്യുമ്പോൾ പേര് പറയുമ്പോൾ അവർ ചോദിക്കും, what is your profession എന്ന് ചോദിക്കും. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ഞാനിങ്ങനെ അഡ്വക്കേറ്റാണ് അങ്ങനെയൊക്കെ പല പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഇത് തന്നെ പ്രൊഫഷൻ എന്ന് പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ ജോലി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരാകെ അത്ഭുതപ്പെട്ടു എന്നാണ് അവസാനം, ഇതെങ്ങനെ ഒരു തൊഴിലാക്കാൻ പറ്റും എന്ന് സ്വാഭാവികമായിട്ട് ചോദിച്ചത്. രാഷ്ട്രീയ തൊഴിൽ
നമ്മൾ അത്ഭുതപ്പെടുന്ന നമ്മൾ അബ്ദുൽ കലാമിനെയും ജവഹർലാൽ നെഹ്റുവിനെയും മൻമോഹൻ സിംഗിനെയും അതുപോലെ തന്നെ ശശി തരൂരിനെയും പോലെ ഓർക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നും പ്രൊഫഷണൽസിന്റെ ഏറ്റവും നല്ല പ്രൊഫഷണൽസാണ് അവര്.
പ്രൊഫഷണൽസാണ്,
സത്യം പറഞ്ഞാൽ രാഷ്ട്രീയം എടുത്താൽ അവർ സേവിക്കാനാണ്, അല്ലാണ്ട് രാഷ്ട്രീയത്തിൽ നിന്ന് പണം ഉണ്ടാക്കാനല്ല.
ഒന്നുമില്ല.
ഇവിടെ നടക്കുന്നത് ഇപ്പൊ എന്താണ് കേരളത്തിലെ നമുക്ക് നോക്കുക, ഇവിടുത്തെ രാഷ്ട്രീയം നോക്കുക, എല്ലാവരും അതിന് വേണ്ടിയല്ല നടക്കുന്നത്. കാരണം കൃത്യമായിട്ടത് മനസ്സിലാവും. അവരെ മാത്രമല്ല അവരെ കുടുംബത്തിനെ വലിയ രീതിയിൽ ബാധിക്കും. സ്വാധീനം കൊണ്ട് അങ്ങനെയൊക്കെ പണം ഉണ്ടാക്കാം, ആ രീതിയിലേക്ക് മാറുന്നു. ഇപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം മോനെ മരുമോളെയൊക്കെ വേണമെങ്കിൽ മന്ത്രിയാക്കാം, കുഞ്ഞമ്മേരെ മക്കളെ വരെ ജോലിക്ക് സർക്കാർ ജോലി നൽകാം. അങ്ങനെ വലിയ രീതിയിൽ ഒരു വലിയ അഴിമതിയാണ്.
ബന്ധു നിയമനങ്ങളും
അപ്പൊ സാധാരണക്കാരെയൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരിപ്പം നാടൊക്കെ വിറ്റ്, നമുക്കറിയാം നാടിനെ നാട്ടുകാരെയൊക്കെ വിറ്റാണ് ഇവർ പണം ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു ഇപ്പം നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുറേ കാര്യങ്ങളൊക്കെ കരിമണൽ കടത്തിയും മറ്റതൊക്കെ ചെയ്താണ് തീരെ എഴുതിയാണ് അവർ പണം ഉണ്ടാക്കുന്നത്.
അതെല്ലാം അതെ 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 അതൊരു വല്ലാത്തൊരവസ്ഥയാണ്.
മത്സ്യങ്ങൾ ചത്തൊഴുകുന്നത് ഇതിനൊക്കെ ഭാഗമാണ്
നമ്മൾ ഇപ്പോൾ ഈ പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ലോകം അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ.
സാമ്പത്തിക.
അദ്ദേഹത്തെ അന്ന് അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ വിളിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആദരിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള പദവി മാത്രമല്ല, അദ്ദേഹം ലോകം അറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നുള്ള കാര്യം കൂടെ പരിഗണിച്ചാണ് അദ്ദേഹത്തിന് ഇടയ്ക്ക് നരേന്ദ്രമോദി വിളിച്ചതുപോലെ അവർ പ്രത്യേകം ക്ഷണിച്ചു വരുത്തി വിശിഷ്ടാതിയാക്കുമല്ലോ, ആ ഒരു ബഹുമതി കിട്ടിയത്. മാത്രമല്ല പിന്നെ ഡോക്ടർ APJ Abdul Kalam അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് വിവിധ മേഖലയിൽ, പ്രതിരോധ മേഖലയിലൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്തൊരു അഭിമാനകരമായിരുന്നു നോക്കാം നമ്മുടെ ഇന്ത്യയെക്കുറിച്ച്. പിന്നെ നമ്മുടെ പഴയ പട്ടിക എടുത്ത് നോക്കുമ്പോൾ നമ്മളെ പ്രധാനമന്ത്രിമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരൊക്കെ നോക്കുമ്പോൾ അവരെല്ലാവരും പ്രഗത്ഭരായിരുന്നു, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. തന്നെ ജവഹർലാൽ നെഹ്റു അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമി അധ്യക്ഷനായത് പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ മാത്രമായിരുന്നില്ല, അതൊരു എഴുത്തുകാരൻ കൂടിയാണ്. പ്രശസ്ത എത്ര പുസ്തകം, ഗ്ലിംപ്സ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, അതല്ലെങ്കിൽ ഡിസ്കവറി ഓഫ് ഇന്ത്യ ഒക്കെ എഴുതിയ എല്ലാവരും അങ്ങനെ ആയിരുന്നു. ആ ഒരു തലമുറ ഉണ്ടായിരുന്നു അവിടെ. എവിടെയോ വെച്ച് അതങ്ങ് നിന്നിട്ട് പിന്നെ ഇങ്ങോട്ട് മാറി. നമ്മൾ കേരളത്തിൽ 57 EMSൻ്റെ മന്ത്രിസഭ എടുത്ത് നോക്കാം. ആ മന്ത്രിസഭയിലിരുന്ന മുഴുവൻ പ്രഗത്ഭന്മാരാണ്. ഈ പറഞ്ഞ നമ്മളെ പ്രൊഫഷണൽസ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു തരത്തിൽ അവർ പ്രൊഫഷണൽസ് തന്നെയായിരുന്നു. ഇപ്പോൾ ആരോഗ്യമന്ത്രി ഡോക്ടർ AR Menon, അദ്ദേഹം വിദഗ്ധനായ ഒരു ഡോക്ടറായിരുന്നു. അതിനുശേഷം ഒരിക്കലും ഒരു ഡോക്ടർ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ആയിട്ടില്ല. പല ഡോക്ടർമാരും MLA ആയിട്ടുണ്ട്, മന്ത്രിമാരായിട്ടുണ്ട്.
ഡോക്ടർ പോട്ടെ, ഇവിടെ സിനിമാ മേഖല, സിനിമയെക്കുറിച്ച് അറിയാവുന്ന ഒരാളാണ് ഇവിടുത്തെ സിനിമാ മന്ത്രിയാവുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ കായികത്തെക്കുറിച്ച് വല്ല അറിയാവുന്നവരായിരിക്കുമോ കായിക മന്ത്രി, വിദ്യാഭ്യാസത്തിനെ കുറിച്ച് അറിയാവുന്ന ഒരാളായിരിക്കും വിദ്യാഭ്യാസ മന്ത്രി. ആ ഒരു മേഖലയെക്കുറിച്ച് ഒരു ഉദാഹരണമില്ലാത്ത പുതിയ ആൾക്കാരാണ് വരുന്നത്. അവിടെ നോക്കുമ്പോൾ എഫേർട്ട് കൂടും, കാര്യമായിട്ട് കൃത്യമായ ഒരു ഏകോപനം വരില്ല. മാത്രമല്ല ഇപ്പം മേളിൽ നിൽക്കുന്ന ഒരു സാറിന്റെ ഓർഡർ പാലിക്കുക എന്നുള്ള രീതിയിൽ അവരുടെ വിദഗ്ധർ അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക, വിദഗ്ധാനുമതികൾ തേടുക, മുഖ്യമന്ത്രിയുടെ അനുവാദം കേൾക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ കടമ്പകളൊക്കെ കടന്നാണ് ഒരു പരിപാടി നടക്കുന്നത്. പണ്ടങ്ങനെ അല്ലായിരുന്നു. മറ്റു രാജ്യങ്ങൾ നോക്കുക, അവിടെയൊക്കെ അതിനെ ഇപ്പം PT Usha മുഖ്യമന്ത്രി, PT Usha മന്ത്രിയായ പോലെ ആയിരിക്കും അവിടുത്തെ ഒരു ആൾക്കാർ, സ്പോർട്സ് മന്ത്രികളൊക്കെ അങ്ങനെ ആയിരിക്കും.
അത് തീർച്ചയായും അത് അറിയാമെന്നുള്ള ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കേരളത്തിലെ ആദ്യ 57 മന്ത്രിസഭയിൽ ഡോക്ടർ AR Menon ഡോക്ടറായിരുന്നു, ആരോഗ്യമന്ത്രി. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം ഓക്കെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഒരുപക്ഷെ അന്ന് ആ സർക്കാരിനെ പിരിച്ച് വിട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ അവസ്ഥ ഒരുപാട് മാറ്റം സംഭവിച്ചു. കാരണം ഗൗരിയമ്മ, ടി തോമസ്, വലിയ പ്രഗത്ഭന്മാർ മാത്രമുള്ളൊരു മന്ത്രിസഭ, അങ്ങനെയുള്ള ഒരു അവസ്ഥ കേരളത്തിലുണ്ടായിരുന്നു. ഓക്കെ, ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും നല്ല മന്ത്രിസഭ അതായിരിക്കാം, കാരണം അത്രയും പ്രൊഫഷണൽസാണ്. ഇപ്പോൾ അതിന് സമാനമായൊരു രീതിയുള്ളത് കേന്ദ്ര മന്ത്രിസഭയിലാണ്. മോദി മന്ത്രിസഭയിൽ ഇന്നുള്ള കേന്ദ്രത്തിലുള്ള ക്യാബിനറ്റ് മന്ത്രിമാർ നല്ലൊരു ശതമാനം പേരും പ്രൊഫഷണൽസാണ്. വളരെ ഓരോ മേഖലയിലും അവർ നല്ല പ്രൊഫഷണലായിരുന്നു, അവരെ കഴിവ് തെളിയിച്ചവരാണ്. ചിലർ IS Indian administrative സർവീസിലുണ്ടായിരുന്ന ആളുണ്ട്. IFS നമ്മുടെ വിദേശകാര്യ മന്ത്രി ഡോക്ടർ IFS ഉദ്യോഗസ്ഥൻ, ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ വരുമ്പോഴേ അത് അവർക്ക് അറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. ഒരു ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി ആയിരുന്ന ദീർഘകാലം ഇന്ത്യയിൽ വിദേശകാര്യ സർവീസ് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നുള്ള മന്ത്രിയാകുമ്പോഴേ അദ്ദേഹം ലോകത്ത് എവിടെയും എന്ത് സംഭവിച്ചാലും ഇതെങ്ങനെ ഇടപെടണം, എങ്ങനെ ചെയ്യണമെന്നറിയാം. മാത്രമല്ല ഇവർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവരായിരിക്കും.
അതെ
പക്ഷെ അങ്ങനെ ഒന്നും അല്ലാതെ നമ്മൾ ഈ വെറും രാഷ്ട്രീയമായി വളരെ അധപ്പതനം സംഭവിക്കുന്നു കേരളത്തിലെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും.
അതെ, ആളെ കയറ്റാൻ വേണ്ടി, കാരണം ഫില്ല് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് മന്ത്രിസഭ നോക്കുമ്പോൾ മനസ്സിലാവും അതിനകത്ത്.
അതെ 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 അതെ.
അതാണ്.
അല്ല, നമ്മൾ ഈ പുച്ഛത്തോടെ കാണുന്ന ചില സംസ്ഥാനങ്ങളിലേക്ക് വിദ്യാഭ്യാസം, അവിടുത്തെ മന്ത്രിമാരുടെ വിദ്യാഭ്യാസ നിലവാരം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. അത് നമ്മുടെ നാട്ടിലതും അതും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോഴേ നമുക്ക് തമിഴ്നാട്ടിലൊക്കെ പറയുമ്പോൾ ആൾ പുച്ഛമാണ് തമിഴ്. പക്ഷേ അവിടുത്തെ പഴനിവേൽ ത്യാഗരാജൻ ഒക്കെ തന്നെ വിദേശത്ത് പഠിച്ച നല്ല സാമ്പത്തിക വിദഗ്ധനാണ്. അതായത് മന്ത്രിസ്ഥാനത്ത് മാറ്റി അവർ രാഷ്ട്രീയ വിഷയമായിരിക്കും. അതുപോലെ ഒരുപാട് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ചില ആദ്യ പ്രഗത്ഭന്മാരെ നല്ല പ്രൊഫഷണൽസ് ഉണ്ട്. അങ്ങനെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതല്ല നമ്മൾ ഈ കുടുംബത്തിനെ നോക്കിക്കൊണ്ടിരുന്ന അത് ബുദ്ധിമുട്ടാണ്. അത് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങളുടെ പേരിൽ എന്തുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നു എന്ന് പാർട്ടി ഇത്ര ദിവസം പരിശോധിച്ചിട്ടില്ല.
അതെ,
അതാണ് അതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. ഇന്ന് ആപ്പടെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അല്ലെങ്കിൽ CPM എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമായി ചുരുക്കി, ബംഗാളിലെ ത്രിപുരയില്ല ഒന്നുമില്ല. ഒരു കാലത്ത് ഇന്ത്യയിലെ വലിയ അവരുടെ ഒരു കാര്യങ്ങൾ പോളിസി മേക്കിങ്ങിൽ വലിയ പങ്ക് വച്ചിരുന്ന ഈ രാജ്യങ്ങളൊന്നും ആ സംസ്ഥാനങ്ങളൊന്നും തന്നെ ഇപ്പോൾ അവിടെ എങ്ങും ഈ പാർട്ടിയില്ല. പശ്ചിമ ബംഗാൾ വട്ടപൂജ്യമാണ്. അവിടെയും ഒരു പക്ഷേ ഇതിനൊക്കെ തുടക്കം ഈ മക്കൾ വിഷയത്തിൽ തുടക്കം കുറിച്ച് ഒരു പക്ഷേ പശ്ചിമ ബംഗാളാണെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ജ്യോതി ബാസുവിൻ്റെ മകൻ ചന്ദൻ ബാസു, അദ്ദേഹം വലിയ വലിയ വ്യവസായിയായി മാറി. അപ്പോൾ ജ്യോതി ബാസുവിനെ പോലെയുള്ള എല്ലാവരും ആദരിക്കുന്ന, നമ്മൾ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരാളിൻ്റെ മകൻ അന്ന് ഇത്തരത്തിലുള്ള അതേ അയാൾ വലിയൊരു വ്യവസായിയായി മാറുകയും അത്ര ആ രീതിയിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അന്ന് ബൂർഷ്വാ രീതി എന്ന് വിശേഷിപ്പിച്ചു. ഇന്ന് അവരുടെ രീതി അത് തന്നെയാണ്. അത്തരത്തിലുള്ള ജീവിത രീതി പിന്തുടരുകയൊക്കെ ചെയ്ത ഒരവസ്ഥ അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടത് നേതാക്കളുടെയൊക്കെ തന്നെ ഈ കുടുംബാംഗങ്ങൾ ഇത്തരം വിഷയങ്ങൾ ചെന്ന് പെടുന്നത് അതൊരിക്കലും ഒരു ഭൂഷണമായ കാര്യമല്ല.
മാത്രമല്ല അവര് രാഷ്ട്രീയത്തിൽ ഇപ്പം വരുന്നില്ല. ഇപ്പം എല്ലാവരും അണികൾ വരെ വരണം, യുവാക്കളുടെ ആക്രമണം നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട്, മറ്റേ പ്രതിഷേധിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അവരുടെ ഒന്നും മക്കൾ വരുന്നില്ലല്ലോ.
വരുന്നില്ല.
മക്കളൊക്കെ ഇപ്പം നമുക്കറിയാം വലിയ വലിയ ബിസിനസ് ആൾക്കാരുണ്ട്. പണ്ടത്തെ ആൾക്കാർ, പണ്ടത്തെ നമ്മുടെ പൊളിറ്റീഷ്യൻസ് അവരുടെ ഒക്കെ മക്കളാണ് പിന്നീട് രാഷ്ട്രീയം, അവരുടെ രാഷ്ട്രീയം കണ്ട് അവരുടെ അടുത്ത ഇമ്പ്രഷൻ തോന്നിയാണ്. കാരണം പണം കൊണ്ടല്ല, അവിടെ അപ്പോഴൊക്കെ പണമല്ല, സേവനം കൊണ്ടാണ് അവർ കണ്ട് അതിൽ അപ്പം അഭികാമ്യർ അവരൊക്കെ വന്നത്.
തീർച്ചയായും
പക്ഷെ ഇപ്പോഴത്തെ കാര്യം നോക്കുക, ഇപ്പൊ അവരുടെ മക്കളിപ്പം ബിസിനസ് സ്ഥലങ്ങളിൽ ഇപ്പൊ ഇപ്പോഴത്തെ മന്ത്രിമാരെ നോക്കുക, എത്ര പേരുടെ മക്കളുണ്ട് രാഷ്ട്രീയത്തിനകത്ത്. രാഷ്ട്രീയത്തിൽ ഒരു അണി പോലും ആയിരിക്കില്ല, ആ ഒരു പാർട്ടി മെമ്പർ പോലും ആയിരിക്കില്ല.
ഭൂരിപക്ഷം ഇടതുപക്ഷ നേതാക്കന്മാരുടെ മക്കൾ വിദേശത്ത് പഠിക്കുകയും അവിടെ ജോലി ചെയ്യുകയും ചെയ്തവരാണ്.
അതെ
മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ പ്രസംഗിക്കുമ്പോൾ അമേരിക്ക ബൂർഷ്വാ രാജ്യം എന്നൊക്കെ വിളിച്ച് അമേരിക്കയെ ചെയ്ത് വിളിക്കാം. പക്ഷേ അന്വേഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മുടെ ഈ വലിയ സാംസ്കാരിക ഇടത് സാംസ്കാരിക നായകർ പലരും അവരുടെ മക്കൾ എന്ത് ചെയ്യുന്നു അറിയുന്നവർ പലപ്പോഴും മരിക്കുമ്പോഴൊക്കെയാണ്.
അതെ
ഈ വാർത്തകളിൽ വരുമ്പോൾ ഇവരെ മക്കൾ എന്ത് ചെയ്യുന്നു നോക്കുമ്പോൾ എല്ലാം ബ്രാക്കറ്റിൽ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ആയിരിക്കും.
അതെ
പ്രസംഗിക്കുന്ന മുഴുവൻ ഇവർക്കെതിരെയും.
മാത്രമല്ല ഇവരുടെയൊക്കെ ഇനി ബാങ്ക് അക്കൗണ്ടുകൾ ശ്രദ്ധിക്കുക, ഇനി അതും കൂടെ നോക്കണം. കാരണം എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ഇന്ത്യയിലേ ആയിരിക്കില്ല. ഈ ഇപ്പോൾ പറഞ്ഞ ഇടതുപക്ഷ സഹയാത്രികരുടെ അതുപോലെ തന്നെ ഇവരുടെ മക്കളുടെയൊക്കെ ചിലപ്പോൾ മക്കളുടെ പേരിലായിരിക്കും അവർ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുക, അത് വിദേശ രാജ്യങ്ങളിലായിരിക്കും.
അതെ
ഇതൊക്കെ തന്നെ കൃത്യമായ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇന്ത്യയിലുള്ളവർക്ക് ഇപ്പം കുറേ മാർഗങ്ങളുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ ചിലപ്പം മനസ്സിലാവും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ എവിടെയാണ്, ഇതിൻ്റെയൊക്കെ വേര് എവിടെ നിന്നൊക്കെ വരുന്നു. ആ രീതി നോക്കുമ്പോഴേ വലിയ രീതിയിൽ. അപ്പം ഈ ഒരു അന്വേഷണം എന്തായാലും ED എന്തായാലും ഇത് എന്തായാലും തള്ളാൻ ചാൻസ് ഇല്ല. ഇതിപ്പം അവർക്ക് ഇപ്പം ഈ ഒരു തെറ്റിനെ ചൂണ്ടിക്കാട്ടുക അല്ലെങ്കിൽ ഇവരെ പൂട്ടുക എന്നുള്ളതുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായൊരു ഇതുണ്ട്.
അല്ല, അത് അല്ല, shone george കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെയും കൂടെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് shone george ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ shone george BJP-കാരനാണ് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവാണ് shone george. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികൾ കൂടുതൽ ഉത്തരവാദിത്തോടു കൂടി ഇക്കാര്യത്തിൽ ഇടപെടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിനങ്ങളിൽ കാത്തിരിക്കേണ്ട ഒരു അനുഭവമൊന്നുമില്ല.
അത് പക്ഷേ അത്ഭുതപ്പെടാൻ സംഭവമൊന്നുമില്ല അതിനകത്ത്, അതാണ് നടക്കുന്നത്.
എന്തായാലും ഇത്തരം ആരോപണം വന്നത് തീർച്ചയായും ഒരു ആരോപണം എന്ന് പറയാൻ പറ്റില്ല, ആരോപണങ്ങളുടെ തുടർച്ച എന്ന് വേണം പറയാം. ഒരു ആരോപണം ആദ്യത്തെ ആരോപണമല്ല,
ഒരു 2 ദിവസത്തേക്കുള്ള ഒരു വാർത്തയ്ക്കുള്ള ഒരു കേസാണ്.
അത്രകൾ അതാണ്. അതായത് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കേണ്ടത് ഷോൺ ജോർജിൻ്റെയും കൂടെ കടമയാണ്. ഏതായാലും നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ പാർട്ടികൾ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് നോക്കിയിരിക്കാം.
അതെ.
ഈ നിലവിൽ പ്രതികരിച്ച സ്ഥിതിക്ക് എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. എന്തായാലും കേരള രാഷ്ട്രീയം എങ്ങോട്ടാണ് പോകുന്നത് എന്ന ആശങ്ക തന്നെയാണ് ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ നമ്മൾ ജനങ്ങൾക്കെല്ലാം തോന്നുന്നത്. നമസ്കാരം.